Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചോളകത്തിൻ്റെ കതിരും പോളിമർ ക്ലേയും വെച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് പോളിമർ ക്ലേ വെച്ചിട്ടാണ് ഞാൻ ഫ്ലവർ ഉണ്ടാക്കുക. അതുകൊണ്ട് പല തരം ഫ്ലവർ ഉണ്ടാക്കാം. നമ്മൾക്ക് ഈ ചോളകത്തിൻ്റെ കതിരും പോളിമർ ക്ലേയും വെച്ചിട്ട് ഒരു ഫ്ലവർ സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് എന്തൊക്കെ ആവശ്യമായ സാധനങ്ങൾ നോക്കാം. നമുക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഈ സ്റ്റിക്ക് കൊടുക്കാനായിട്ട് ഞാനൊരു കമ്പി കേട്ടോ, ഇത് വേറെ കുറച്ച് ഫ്ലവർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെയിൻ്റ് അടിച്ചിട്ട് വെച്ചതാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തണ്ട് എടുത്തിട്ടുണ്ട്, തണ്ട് കൊടുക്കാൻ. പിന്നെ ഇത് ഫ്ലവറിൻ്റെ നടുക്ക് കൊടുക്കാനായിട്ട് ചെറിയ ചെറിയ തണ്ടാണ്. പിന്നെ ലൈറ്റിൻ്റെ ഒരു ചെറിയൊരു നിഴലുണ്ട് കേട്ടോ. ഇവിടെ നല്ല മഴ കാരണം പകലെടുക്കാൻ പറ്റില്ല, ഇരുട്ട് കൂടിയ പോലെ, അതുകൊണ്ട് രാത്രി എടുത്തിരിക്കുന്നു കേട്ടോ. പിന്നെ ഇത് ചെറുചോളകത്തിൻ്റെ കതിരാണ്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെങ്ങടപ്പുല്ലെന്നാണ് പറഞ്ഞത്. കാരണം ഞാൻ ചെങ്ങടപ്പുല്ല് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചെറുചോളകത്തിൻ്റെ കതിരാണ് അവർ എടുത്തു തന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ ശ്രദ്ധിച്ചില്ല കേട്ടോ, അതാണ് അങ്ങനെ പറഞ്ഞു പോയത്. അപ്പോൾ ഇത് എന്താ ചെങ്ങടപ്പുല്ലും എന്താ ചോളകത്തിൻ്റെ ഈ കതിരായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ഒരു മണിയുടെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. പിന്നെ പോളിമർ ക്ലേ ആണിത്. നമ്മളിത് വാങ്ങിക്കുമ്പോൾ അങ്ങനെ കുറേ കളർ വാങ്ങിയതാട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഫ്ലവർ ഉണ്ടാക്കുന്നത്. നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ വേണ്ടത് ഗ്രീൻ ടാപ്പാണ്. ഇത് ഏത് കളർ വേണമെങ്കിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. വൈറ്റ് കിട്ടും, എല്ലാ കളറും കിട്ടും. ഇതെല്ലാ കളറും ഉണ്ടായിരുന്നു, കഴിഞ്ഞു പോയത്. അപ്പോൾ ഓരോന്നിങ്ങനെ ഉണ്ടാക്കുമ്പോൾ പിന്നെ നമ്മൾ ഈ കതിര് വെച്ചിട്ട് സെറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഗ്രീൻ ടാപ്പ് വേണം. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. ഇതിങ്ങനെ കുറച്ചിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഉരുട്ടുക. ഇങ്ങനെ ഉരുട്ടി കഴിഞ്ഞിട്ട് ഇതിൻ്റെ തണ്ട് കൊടുക്കാനായിട്ട് ഈ ഭാഗം നമ്മളിങ്ങനെ ചെറുതായിട്ട് കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് ഇതാക്കുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഒരു കട്ട് കൊടുക്കുക, ഇങ്ങനെ ഒരു കട്ട് കൊടുക്കുക, ഇങ്ങനെ. അപ്പം നാല് ഇതളായിട്ട് കണ്ടില്ലേ. ഇതിനെ നമ്മൾ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഒരു പൂ പോലെയാവും, തെച്ചിയുടെയൊക്കെ ഒരു പൂവിൻ്റെ രൂപമാവും. ഇതിന് ശരിക്ക് ടൂൾസൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു പൂവാവും. അപ്പോൾ നമുക്കിതെല്ലാം ഇങ്ങനെ ഓരോ ഫ്ലവറാക്കിയെടുക്കാം. ചെറുതായിട്ടിങ്ങനെ ഉരുട്ടി കൊടുത്തിട്ട് ഈ ഭാഗം തണ്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒന്നാക്കുക. ഇതിന് എല്ലാ ഫ്ലവറിനും ടൂൾസുകൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ ക്ലേ ഒക്കെ ഉണ്ടാക്കുന്നത് ഇത് ഞാൻ ബഡ്സിൻ്റെ ഒരു ഇതെടുത്തതാണ്.
ഇങ്ങനെ നമുക്ക് ഈ എല്ലാ ഫ്ലവറൊന്ന് എടുക്കാം കേട്ടോ. ഇത് ശരിക്കും ഒരു തെച്ചിയുടെ പോലെ ഉണ്ട് കേട്ടോ, തെച്ചിപ്പൂവൊക്കെ അല്ലേ അതുപോലെ. എന്നിട്ട് ഇതിൻ്റെ ഈ ക്ലേയിൽ നമ്മൾ ഈ കമ്പി ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. ഉണങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ നിന്നോളൂ കേട്ടോ. ഇത് കണ്ടില്ലേ? ഇനി നമുക്ക് ബാക്കിയും കൂടി തണ്ടിൽ കുത്തി കൊടുക്കാം. അപ്പോൾ ഒരു 5-8 ഫ്ലവർ നമ്മളിവിടെ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ തണ്ടും കൊടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് കുറേ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 8 ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് ചോളകത്തിൻ്റെ കതിരൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ഗ്രീൻ ടാപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലവർ സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് തുടങ്ങിയപ്പോഴേക്ക് കറണ്ട് പോയി, നല്ല ഇടി വെട്ടുന്നുണ്ട്. ഇങ്ങനെ 2 3-4 കതിര് വെച്ചിട്ട് അങ്ങനെ ചുറ്റി വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഫ്ലവർ വയ്ക്കുക, പിന്നെ ഒരു ഫ്ലവർ കൊടുക്കാം. കുറേ ഫ്ലവർ തിക്കിൽ കൊടുത്താലും രസമുണ്ടാവും കേട്ടോ. ഞാൻ അവിടെ ഇവിടെയും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമുക്കിതുകൊണ്ട് വേണമെങ്കിൽ ക്രേപ്പ് പേപ്പർ വെച്ച് കഴിഞ്ഞിട്ട് ഒരു വള്ളി പോലെ കൊടുത്തിട്ട് അങ്ങനെ ഒരു പണ്ട് എന്താ പറയുക ഈശ്വരമുല്ലാന്നോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ ഒരു പൂവ്, അതുണ്ടാക്കാം. പിന്നെ തെച്ചി വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇതൊക്കെ ഏകദേശം കറണ്ട് വന്നു, ഏകദേശം അതുപോലെ തന്നെ ഉണ്ടാവുക. അപ്പോൾ നമുക്കിതൊക്കെ ഇതിൽ ചുറ്റിയെടുക്കാം. ഇടയ്ക്ക് ഓരോ ഫ്ലവറും കൊടുത്തിട്ട് ഫുള്ളായിട്ട് ഇതിൽ വെച്ചു കേട്ടോ. ഇത് ഫുള്ളായിട്ട് കുറച്ച് നീളത്തിൽ വേണമെങ്കിലാവാം. കറണ്ട് പിന്നെയും പോയി കേട്ടോ. അതാണ് ഒരു ചെറിയൊരു നിഴലിൻ്റെ ഇതാണ്. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇത് ഞാൻ കളറ് മുക്കിയത് ഇവിടെ ഇരുന്നിരുന്നു, അതാണ് കളറ് മുക്കിയതിൻ്റെ പച്ച കളറുണ്ടല്ലോ അതാണിത്. ഇതൊരു യെല്ലോ കളറും. അപ്പോൾ ഇത് നാലെണ്ണം കൂടി കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് നീളത്തിലുണ്ടാക്കണമെങ്കിൽ നീളത്തിലുണ്ടാക്കി വെക്കാം. ഞാൻ ഇപ്പോൾ ചെറിയ കമ്പികളായിരുന്നു, അപ്പോൾ ചെറുതാക്കിയിട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നവർ കുറച്ച് നീളത്തിലുണ്ടാക്കിയാലും കോഴിച്ചൂട്ട പോലെ ഉണ്ടാവും. ഒറ്റ കതിരായിട്ട് ഇത് കൊടുക്കുകയാണെങ്കിൽ ഫ്ലവർ ഇല്ലാണ്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഓരോ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് കറണ്ട് ഇല്ലാത്തതിൻ്റെ ഒരു നിഴലിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ കമൻറ്റ് എന്തെങ്കിലും പറയാൻ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കളർ മുക്കണതൊക്കെ ചോദിച്ചിരുന്നു ചിലവർ. ഫസ്റ്റ് തന്നെ കളറ് മുക്കുന്നത് ഫസ്റ്റത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു കേട്ടോ, അതിൽ നോക്കിയാൽ മതി. അപ്പോൾ കളർ മുക്കുന്നതൊക്കെ അതിലുണ്ട്. പിന്നെ ഗോൾഡൻ കളർ എങ്ങനെ കൊടുക്കുക വെച്ചാൽ അത് സ്പ്രേ പെയിൻറ്റ് അടിച്ചാൽ മതി. സ്പ്രേ പെയിൻ്റാണ് ചെയ്യാറ്. അതിപ്പോൾ ശരിക്കൊരു ഇതിലെടുക്കാൻ പറ്റാത്ത കറണ്ട് പോയ കാരണം കൊണ്ട് ചെറിയൊരു ഷെയ്ഡ് ഉണ്ട് നിഴലിൻ്റെ. Okay, thank you.